ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Malappuram Wayanad ജില്ലാ അതിർത്തിയോട് ചേർന്ന് ഉൾവനത്തിൽ പരപ്പൻപാറ കോളനിയിൽ കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ട മിനിയുടെ മൃതശരീരത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ കൽപ്പറ്റ M L A advocate T Siddique എത്തി. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ വി എസ് ജോയിയും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. മുണ്ടേരി ഇരുട്ടുകുത്തിക്കടവ് വഴി ചാലിയാർ പുഴ കടന്ന് കൊടും വനത്തിലൂടെ ഫോറസ്റ്റ് ജീപ്പിൽ സഞ്ചരിച്ചും നടന്നും സാഹസിക യാത്ര ചെയ്താണ് കോളനിയിലെത്തിയത്. കോളനിയിലെത്തി എം എൽ എ രാഹുൽ ഗാന്ധിയെ വിളിച്ച് കുടുംബത്തിന്റെ നിജസ്ഥിതി അറിയിക്കുകയും തുടർന്ന് രാഹുൽ ഗാന്ധി സംരക്ഷണം ഉറപ്പു നൽകുകയും ചെയ്തു. വന്യമൃഗ ആക്രമണത്തിൽ ഓരോ ദിവസവും മനുഷ്യജീവൻ പൊലിയുമ്പോഴും ഒരു ചെറുവിരൽ പോലും അനക്കാതെ ഇടത് സർക്കാർ അനാസ്ഥ കാണിക്കുകയാണെന്ന് D C C president V S Joy പറഞ്ഞു. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.